ഭാഷ ഒരു വ്യക്തിയുടെ വികാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപകരണമാണ്. ഭാഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാതൃഭാഷ തന്നെയാണ്. പഠനം മാതൃഭാഷയിൽ, സംവാദങ്ങളെല്ലാം മാതൃഭാഷയിൽ, പ്രധാന കമ്മ്യൂണിക്കേഷൻ രീതി മാതൃഭാഷയിലൂടെ ആകണം. മലയാളമാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഷ. പക്ഷേ കേരളത്തിന് പുറത്ത് ആണെങ്കിൽ മലയാളം മാത്രം പറ്റി എന്ന് വരില്ല. രാജ്യത്തിന് പുറത്താണെങ്കിലും മറ്റ് ഏതെങ്കിലും ഭാഷ പഠിക്കണം. അപ്പോൾ ചുരുങ്ങിയത് ഇംഗ്ലീഷും ഹിന്ദിയും, അതായത് മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, ഈ മൂന്ന് ഭാഷ ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ കുട്ടികൾക്കൊക്കെ ശീലമായിരിക്കണം. എങ്കിലേ അവർക്ക് പുറത്ത്, കേരളത്തിന് പുറത്ത് ജീവിക്കാൻ സാധിക്കുള്ളൂ. കേരളത്തിലേക്ക് വരുന്ന മറ്റ് രാജ്യങ്ങളിലെയും സംസ്ഥാനങ്ങളിലെയും വ്യക്തികളുമായിട്ട് സംവദിക്കാൻ കഴിയുള്ളൂ. മാത്രമല്ല, അവർക്ക് അഖിലേന്ത്യാ തലത്തിലുള്ള സാഹിത്യം, മറ്റ് സംസ്ഥാനങ്ങളുടെ സാഹിത്യം, അതുപോലെ തന്നെ ആംഗലേയ സാഹിത്യം, ആ സാഹിത്യലോകത്തേക്ക് അവരുടെ മനസ്സെത്തി അവർ ആ തലത്തിലേക്ക് ഉയരണമെങ്കിൽ ഭാഷ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് ഈ മൂന്ന് ഭാഷ സംസാരിക്കാനെങ്കിലും, കൂടുതൽ എത്രയും നല്ലതാണ്, സംസാരിക്കാനെങ്കിലും സാധിപ്പിക്കുന്ന രീതിയിൽ ഒരു ഭാഷാ അക്കാഡമി എന്നുള്ളത് നവചാലക്കുടിയിലെ ഒരു പ്രധാനപ്പെട്ട സങ്കല്പമാണ്. അതിലൂടെ കുട്ടികൾക്ക് മൂന്ന് ഭാഷ പഠിക്കാനും മൂന്ന് ഭാഷ ചുരുങ്ങിയത് സംസാരിക്കാനും എങ്കിലും കഴിയുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ഭാഷാ പരിമിതി ഒരു കുട്ടിയുടെ വികാസത്തിനുണ്ടാവില്ല. തൊഴിൽ കിട്ടുവാനും അത് വളരെ വളരെ എളുപ്പമാണ്. കാരണം മറ്റു പ്രദേശത്ത് പോയി തൊഴിലെടുക്കണമെങ്കിൽ അവിടെയുള്ള ജനങ്ങളുമായിട്ട് സംവദിക്കാൻ കഴിയണം. അതുകൊണ്ട് ഈ മൂന്ന് ഭാഷ പഠിപ്പിക്കുവാനുള്ള, എല്ലാവരിലും എത്തിക്കുവാനുള്ള ഒരു അക്കാഡമി എന്നുള്ളത് നവചാലക്കുടിയിലെ ഒരു പ്രധാനപ്പെട്ട വികസന സങ്കല്പമാണ്.